Anything else you want to say or anybody wants to ask?
ഞാൻ I want to.
Yes.
ഇത് കേട്ടപ്പോ, ദൈവവിളിയുടെ സ്റ്റോറി കേട്ടപ്പോ തന്നെ ഉള്ളില് ഒരു ആഗ്രഹം തോന്നിയതാണ്. ഇപ്പോ അതായത് ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു ഈ ഒരു കോൾ, ഈ ആശ്രമത്തില്, അതായത് ഇത്രയും തീക്ഷ്ണതയോടെ വന്നു ദൈവത്തിനോടൊപ്പമായിരിക്കണം. അപ്പൊ ഇവിടെയുള്ള ആ ഒരു ജീവിതം ഇത്രയും 7 വർഷവും 5 വർഷവും എങ്ങനെയായിരുന്നു? Is it thrilling? ഇങ്ങനെ അങ്ങനെയാണോ?
ശരിക്കും ഒരു
Is it thrilling? Yes or no?
yes, more than thrilling എന്ന് പറയുമ്പോൾ ത്രില്ലിംഗ് ഒരു മൊമെന്ററി ടേം ആണ്.
<laughs> Yes.
അത് പിന്നെ ഒരു ആ സമയത്തിന്റെ ത്രില്ല്,
കണ്ടോ, everything is deep. Momentary വേർഡ്സിലൊന്നും ഒതുങ്ങില്ല.
ആ സമയത്ത് ആ ത്രില്ല് ഉണ്ടായി.
ഓക്കെ,
പിന്നെ ആ റൈഡ് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ത്രില്ലെല്ലാം പോകും. പക്ഷേ this is like ongoing journey. This is like a process, this happening. ആദ്യത്തെ ഒരു നല്ല സന്തോഷം ഉണ്ടാവും, ഓ ഒരു പുതിയ ഒരു ആശ്രമം, പുതിയ തീ, ആ തീ ഏറ്റുവാങ്ങുന്നു, ആ ഫ്രഷ് ആയിട്ടുള്ള, it is not like ഒരു 50 years 100 ഇങ്ങനെ ഒരു ആ തീയ്ക്ക് ഒരു ചെറിയൊരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇത് ഇപ്പൊ ഫ്രഷ് ആയിട്ട് ആ തീയുടെ കൂടെ അടുത്തിരിക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ചൂട് കിട്ടും,
എന്നിട്ട് ഒരുമിച്ച് കത്ത അതേ കൂടെ അല്ലേ?
ഒരുമിച്ച് കത്തും. അപ്പോ അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു.
ഒരു പാട്ടുണ്ടല്ലോ, കനലോട് കനല്,
കനലോട് ചേരുമ്പോ കനലായി മാറുമ്പോ.
കനലോട് ചേരുമ്പോ കനലായി മാറുന്നു, ഈശോയോട് ചേരുമ്പോ. അപ്പൊ ഈശോയുടെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഉണ്ടെങ്കിൽ അതിനോട് ചേർന്ന തീക്കട്ടകളും കരിക്കട്ടകളൊക്കെ ചിലപ്പോ കനലുകളും തീക്കനലുകളൊക്കെ ആയിട്ട് മാറും.
അപ്പോ അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. എല്ലാം ഇങ്ങനെ ബൈബിളും ദൈവവചനവും പിന്നെ CCC എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രഡീഷൻ ആണ്. അപ്പോൾ the word of God and tradition, ഇത് രണ്ടും കൂടുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ ജീവിക്കാനുള്ളൊരു ശരിക്കും ഒരു ലക്ഷ്യം കിട്ടണേ. അപ്പോൾ word of God it shows us കൽപ്പനകൾ എന്താണ്, ദൈവകൽപ്പനകൾ എങ്ങനെ അനുസരിക്കാൻ, അതെല്ലാം. പക്ഷെ CCCയിൽ കുറച്ചും കൂടി ട്രഡീഷൻ ഓഫ് the church, എങ്ങനെയാ നമ്മുടെ പിതാക്കന്മാർ
ട്രഡീഷനും പിന്നെ വേർഡ് ഓഫ് ഗോഡും അതിലുണ്ട്. പല ടോപ്പിക് വൈസാണ് CCCയിൽ ഇട്ടിരിക്കുന്നത്. പ്ലസ് സഭാപിതാക്കന്മാരുടെ സേയിങ്സ്, സഭയുടെ കൗൺസിലുകൾ, അതിൻ്റെ സേയിങ്സ് ഒക്കെ, ആ holy tradition ഒക്കെ.
Holy tradition. അപ്പോൾ അതുകൂടി ചേർന്നുള്ള ക്ലാസ്സുകളായിരുന്നു മദർ എടുത്തുകൊണ്ടിരുന്നത്. അതിലൂടെ കുറച്ചും കൂടി ഇങ്ങനെ സത്യം മനസ്സിലാക്കാം, സത്യം എന്താണ്, ദൈവസ്നേഹം എന്താണ്, ദൈവത്തിന്റെ കൃപ എന്താണ്, ഇതെല്ലാം കുറച്ചും കൂടി ഇങ്ങനെ റിയൽ ആയിട്ട് മനസ്സിലാക്കാനും ജീവിക്കാനും, അതായിരുന്നു ത്രില്ല്. ശരിക്കും ജീവിക്കാനുള്ള ഒരു thrill. The glory of God is man fully alive. Saint Irenaeus പറയുന്നു, the glory of God is man fully alive. അപ്പോ ശരിക്കും ജീവിക്കാൻ വേണ്ടി ഇവിടെയാണ് പഠിച്ചത്. എങ്ങനെയാ ജീവിക്കേണ്ടത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു റിലീജിയസ് ലൈഫ് എന്ന നിലയിൽ, അതായിരുന്നു ത്രില്ല്.
ക്രിസ്ത്യാനിയായി ഒരു സത്യജീവിതം അല്ലേ, സത്യത്തിൽ കൂടുതൽ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ജീവിതം. അപ്പോൾ ഉള്ളിലെ സത്യങ്ങളൊക്കെ ജ്വലിപ്പിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഉള്ളിലെ അസത്യങ്ങളും അർദ്ധസത്യങ്ങളൊക്കെ പുറത്തു പോകണം എന്ന് തോന്നിയിട്ടുണ്ടോ?
Yes.
Yes.
സത്യം നമ്മുടെ ഉള്ളിലേക്ക് കയറും തോറും ദൈവവചനത്തിൽ നിന്നും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ടീച്ചിങ്ങുകളും മതബോധനത്തിൽ നിന്നൊക്കെ സത്യം നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ, കൂദാശകളിൽ നിന്നൊക്കെ സത്യം കയറുമ്പോൾ ഈ ഉള്ളിലുള്ള അസത്യ അർദ്ധസത്യമൊക്കെ അൺകംഫർട്ടബിൾ ആവും. എനിക്ക് പുറത്ത് പോകണമല്ലോ, ഒരു പുഷ് അവർക്ക് ഫീൽ ചെയ്യും. ആരെയും അവര് അർദ്ധസത്യങ്ങളും അസത്യങ്ങളും ഒക്കെ അല്ലേ? അങ്ങനെ Experience ചെയ്തിട്ടുണ്ട്?
Yes. This asatyam, we don't even know the part, the best thing that is we don't know it is asatyam. Pakshe when Mother was taking the class on the Bible and the Catechism of the Catholic Church, simple basic faith in the I believe in God, the Father Almighty, creator of heaven and earth. എന്താണ്? So what is there in the Catechism of the Catholic Church തന്നെയാണ് മദർ ഏറ്റു പറയുന്നത്. പക്ഷേ അത് ഏറ്റു പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ there is a bell that rings. I God the Father, God the Father. So the next time when I was praying, I believe in God the Father, ഇതാണല്ലേ അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ I believe in Jesus Christ, his only Son. What is only Son? Okay, as religious, we say only Son, I believe in Jesus, his only Son. പക്ഷേ ഇവിടെ വന്ന ശേഷം this is what Jesus did for me, അതിൻ്റെ ഒരു deeper aspect. My God, my God is a personal God. My God is a Trinity, triune God, Father, Son and Holy Spirit. All
Trinitarian, yeah. Trinitarian God, yeah. One God, three persons.
three persons. And അതാണ് monastic life. It's a Trinitarian life. നമ്മുടെ ക്രോസ്, ക്രൂസിഫിക്സ് ഒക്കെ പ്രൊഫഷൻ, ഫൈനൽ പ്രൊഫഷൻ കിട്ടുമ്പോൾ മോസ്റ്റ് ഹോളി ട്രിനിറ്റിയുടെ ആണ്. ഇവിടെ വന്ന ശേഷം ആ ഒരു ദൈവഭയം തന്നെ because of Mother, because of the charism of this monastery which Mother is instilling in us to have fear of the Lord. But what is really the fear of the Lord? Earlier, like I said, a Trinitarian again Trinity പറയുമായിരുന്നു. But ഇവിടെ വന്നിട്ട് no, most holy royal Trinity. അപ്പോൾ അങ്ങനെ ഒരു ആസ്പെക്റ്റിലേക്ക് പോകുമ്പോൾ automatically simple things become not thrilling, but it is ഒരു ജോയ് വരും. സിമ്പിൾ തിങ്സ്, പക്ഷെ അതിന് ഒരു ജോയ്. നടക്കുമ്പോൾ ഒരു ജോയ്, ഇരിക്കുമ്പോൾ ഒരു ജോയ്, ഇത് ജസ്റ്റ് ഇങ്ങനെ ചിരിക്കുമ്പോൾ ഒരു ജോയ്.
<laughs> Oh, there are two kinds of ചിരി അല്ലേ? ജോയ് ഉള്ള ചിരിയുണ്ട്, ജോയ് ഇല്ലാത്ത ചിരിയുണ്ട് അല്ലേ? ചിലപ്പോ നമ്മളിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ബാക്കിയുള്ളവരെ കാണിക്കാനും ഒക്കെ ഉള്ളൊരു ചിരി. This is joy filled ചിരി. That is good. Okay.
Joyful ചിരി. പിന്നെ സപ്പോസിങ് അത് എംബാരസ്മെന്റ് ആയാലോ, or you do some mistake, foolishness, അത് കുറേ ചെയ്തിട്ടുണ്ട് ഞാൻ. കാരണം ആദ്യത്തെ പയനിയറിംഗ് മെമ്പർ വരുമ്പോൾ God will choose the weakest. അപ്പോൾ കുറേ ഫൂളിഷ്നെസ്സും വീക്ക്നെസ്സസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പക്ഷെ when I to do something stupid or foolish or weak, still I am having a joy. Why? Because of this Holy Spirit, Lord, here in this monastery, how holy the Holy Ruah Lord is leading. And that I learned because the foundress is giving that charism. And because I met Mother, the founder in the role, ആ ഒരു ഫ്രെഷ് തീ, മദർ പറഞ്ഞില്ലേ തീ, അപ്പോൾ ഒരു ഫൗണ്ടറുടെ റോൾ പറഞ്ഞാൽ ഈ ഫ്രെഷ് തീ തന്നെ ഇങ്ങനെ തന്നെ പിടിച്ചോട്ടോ പിടിച്ചോ ഇങ്ങനെ തന്നെ കൊടുക്കാനാ. അപ്പൊ ഞാനും I am weak, I don't even know how to hold it. എങ്ങനെയാണ് പിടിക്കേണ്ടത്, അങ്ങനെയാണ് പിടിച്ചോ, നന്നായിട്ട് പിടിച്ചോ. അപ്പൊ അതായത് തീ അത് പാസ് ഓൺ ചെയ്യണ്ടേ ഇങ്ങനെ. So that is the thrilling part of it.
ഈ പരിശുദ്ധാത്മാവ് ഇങ്ങനെ അങ്ങോട്ട് വന്ന് നിറയും. ഓക്കെ, എന്നിലൂടെ പാസ് ഓൺ ചെയ്യുന്ന ഒരു തീ ഉണ്ടാവും. Also the Holy Spirit will come to the കൂട്ടായ്മ, The communion, the fellowship.
Yes. Yes.
യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന, പരിശുദ്ധ അമ്മയുടെ ഒപ്പം ഒരുമിച്ച് കൂടുന്ന ആ കൂട്ടായ്മയിലേക്ക്.
Yes. Yes.
Yes, that is true. തീ സ്വർഗത്തിൽ നിന്ന് തീ തരുമ്പോൾ പിടിക്കാനറിയണത്, ഇങ്ങനെ പിടിക്കണ്ടേ തീ? കൈ കൊണ്ട് മാത്രമാണോ? ഹൃദയം കൊണ്ട് പിടിക്കണം. അപ്പൊ അതിനാണ് ഫോർമേഷൻ. ഓക്കെ, ജോയ് എന്നൊക്കെ പറയുമ്പോഴും it is through the formation. Okay, പരിശുദ്ധാത്മാവ് നമുക്കൊരു കാരിസം തിരുസഭയ്ക്ക് വേണ്ടി പിടിക്കാനായിട്ട് തരുമ്പോൾ അത് പിടിക്കാൻ വേണ്ടി നമ്മളെ തന്നെ ഒരുക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ഈ ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അതിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ജോയ്. എന്തുകൊണ്ടാണ്? ദൈവമാണ് എന്നെ നയിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ആ പ്രസൻസ്, ദൈവത്തിൻ്റെ പ്രസൻസ് മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോണ്ട്, that is a very big presence. പക്ഷേ ഇവിടുന്ന് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൂടെയാണല്ലോ ഒരുങ്ങുന്നത്.
Yeah.
That is the cause of joy.
Yes.
This is answered.
Is it?
Yeah.
Little more I want to know about how the journey here, more CCC and Bible, I not anything else, sister?
The കൂട്ടായ്മ. അത് one thing in this formation what we are learning is anything against unity, അതപ്പോൾ തന്നെ we are learning to cut it off, throw it. It could be an expression. ഇങ്ങനെ ഒരു നോട്ടമായിരിക്കും, who is she to tell me?
അപ്പോൾ തന്നെ മദർ പിടിച്ചു, യൂണിറ്റിയുടെ അഗെയിൻസ്റ്റ് ആണല്ലോ. Because the first thing that we learned here is that Holy Spirit is a spirit of unity. In the Holy Catholic Church, ഇപ്പോഴത്തെ പ്രശ്നം വന്നാൽ disunity. So if you want the Holy, അല്ലെങ്കിൽ Sehion Oottushalil also unity. Holy Mother was doing that role, making the apostles united in their repentance and അവരുടെ തിരിച്ചു വരവിന് വേണ്ടി. Like, okay, be united, prepare.
Unity മലയാളത്തിൽ പരിശുദ്ധാത്മാവിലുള്ള ഐക്യം. യൂണിറ്റി എന്ന് പറയുന്നത് ബാഹ്യമായിട്ട് എന്തെങ്കിലും ഒരുമിച്ച് ചെയ്യണു എന്നുള്ളത് മാത്രമാണോ? ഹൃദയങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യം. പരിശുദ്ധാത്മാവ് ഐക്യപ്പെടുത്തുന്നത് ഹൃദയങ്ങളെയാണ്, മനസ്സുകളെയും ഐക്യപ്പെടുത്തും അല്ലേ? അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:14 എന്താ?
Acts 4.
ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവരുടെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നത് ഏക മനസ്സോടെ. One mind, one heart, one spirit. Okay, ഒരുമിച്ച് ഓരോ കാര്യം ഇങ്ങനെ ഒരേപോലെ ചെയ്തു എന്നതിലുപരി, ഒരു ബാഹ്യമായിട്ടുള്ള യൂണിറ്റി എന്നതിലുപരി ഹൃദയങ്ങൾ തമ്മിലുള്ള ഐക്യം.
Yeah.
അപ്പം ആ ഐക്യത്തിന് എന്തെങ്കിലും വിരുദ്ധമായിട്ടുള്ളതുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കളയണം, അപ്പം തന്നെ കളയണം.
Coming.
നമ്മൾ റെഡി ആവണ്ടേ യൂണിറ്റിക്ക്? കാരണം പെന്തക്കോസ്താ ദിനത്തിലും ആ ഒരു കൂട്ടായ്മയിലേക്കാണ് പരിശുദ്ധാത്മാവ് വലിയൊരു ഇതിലിങ്ങനെ ഇറങ്ങി വന്നത് അല്ലേ? പരിശുദ്ധ അമ്മ അതിനു വേണ്ടി ഒരുക്കും, പരിശുദ്ധ അമ്മ ഒരുക്കും. Yes,
Yes. That is also the experience of that formation. The ഒരു main ഭാഗം is this unity. Unity സ്നേഹത്തിലേക്ക് ഐക്യ, because this unity is a major part of ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പരസ്നേഹം, God, loving God and loving your neighbor. So അതിൻ്റെ ബാക്കി, if you want to love God, loving neighbor, that's how the unity plays an important role in this ashramam of the Holy Ruah Lord. This is also one aspect of
one aspect and the aspect.
the aspect.
Unity അത് ഒരുമിച്ച് പരിശുദ്ധാത്മാവ് അപ്പോഴാണ് കൂടുതൽ നമ്മളെടുത്ത് ഉപയോഗിക്കുക. അപ്പം നമുക്ക് ഇവിടെ യൂണിറ്റി ഉണ്ടെങ്കിൽ we are actually contributing to the Holy Catholic Church.
Yeah.
A small കൂട്ടായ്മ ഓഫ് യൂണിറ്റി, കൊയിനോനിയ. അങ്ങനെ ചെറിയ ചെറിയ കൂട്ടായ്മകൾ കൂടി ചേർന്നിട്ടല്ലേ വലിയ സഭാ കൂട്ടായ്മ അല്ലേ?
Yes.
അപ്പോൾ ഇത് ത്രില്ലിംഗ് ആണ്. ത്രില്ലിങ്ങിനും ഉപരി വില്ലിങ്ങും കൂടി ആവണം. എന്തിന്?
Yes.
പരിശുദ്ധാത്മാവിനോട് സഹകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആ പരിശുദ്ധമായ കാറ്റിലിങ്ങനെ വീശാൻ, നമ്മുടെ സെൽഫൊക്കെ മാറ്റി വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ കാറ്റിന് അനുസരിച്ച് പോകാനായിട്ട്. ഓരോരുത്തരും അവരവരുടെ സെൽഫ് ഇങ്ങനെ പിടിച്ചിരുന്നാൽ സെൽഫ്, എനിക്കിത് വേണം, എനിക്കത് വേണം, എൻ്റെ ഇൻട്രസ്റ്റ് ഇത്, അതൊക്കെ വിട്ട് ഓക്കെ പരിശുദ്ധാത്മാവിന് വേണ്ടി, പരിശുദ്ധാത്മാവിന് വേണ്ടി. ഓക്കെ, എന്താണ് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടത്? അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ ഒരു കൊച്ചു സമൂഹമായിട്ട് അങ്ങനെ ജീവിക്കുമ്പോൾ we are also contributing to the church and it is witness, true witness, സാക്ഷ്യം, ഐക്യത്തിൻ്റെ സാക്ഷ്യം. Okay, so thrilling and willing to be united in the Holy Spirit.
Yes.
Thank you sisters.